ഈ വർഷത്തെ ബീമാപള്ളി ദർഗാ ഷെരീഫിലെ ഉറൂസ് മഹാമഹം നവംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഡിസംബർ രണ്ടിന് സമാപിക്കും.
ആരംഭം കുറിച്ചു രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർച്ചെയോടെ പര്യവസാനിക്കുകയും ചെയ്യുന്നു. തുടക്ക ദിവസമായ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻഡോ സരസൻ വാസ്തുകലയുടെ പ്രതീകമായ അമ്പരചുംബികളായ മിനാരങ്ങളിലേക്ക് ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് എസ് അബ്ദുൽ ജബ്ബാർ സാഹിബിന്റെ നേതൃത്വത്തിൽ പ്രധാന പതാക ഉയർത്തി തുടക്കം കുറിക്കുകയും ഒപ്പം വൈസ് പ്രസിഡന്റ് ഖലീൽ റഹ്മാൻ സാഹിബിന്റെ രണ്ടാമത്തെ പതാക ഉയർത്തുന്നതോടെ കൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്.
നവംബർ ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. എല്ലാ ദിവസങ്ങളിലും രാത്രി ഏഴ് മണി മുതൽ ഖത്തമുൽ ഖുർആൻ, മൗലൂദ്, മുനാജാത്ത്, റാത്തീബ്, ബുർദ, മതപണ്ഡിതന്മാരുടെ മതപ്രഭാഷണം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ thiruvananthapuram ത്ത് വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
പള്ളിയുടെ വരുമാനം വാസ്തവത്തിൽ ആ, മറ്റ് ചെലവുകൾക്ക് പോലും പ്രയാസപ്പെടുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ പ്രദേശം എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളുടെ നാടാണ്, കടൽ തീര പ്രദേശമാണ്. സ്വാഭാവികമായും വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കും പള്ളി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ചില പരിപാടികളുമുണ്ട്. എല്ലാ വർഷത്തിലും ഉറൂസിനോടനുബന്ധിച്ച് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പള്ളി ഭരണാധികാരികൾ ഒരു വർഷത്തിലൊരിക്കൽ മാറും. ഭരണ സംവിധാനവും ഭരണത്തിന്റെ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി പള്ളി ശ്രദ്ധിക്കും. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ് പള്ളി. എല്ലാ നിലയിലുമുള്ള ഒരു പൂർണ്ണ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥന.
ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച നടക്കുന്ന പട്ടണ പ്രദക്ഷിണം, കൂട്ടപ്രാർത്ഥന തുടങ്ങി ആറ് മണിക്കുള്ള അന്നദാനത്തോടുകൂടി ഉറൂസിന് സമാപനമാകും.
ഇത്തവണത്തെ ഉറൂസിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈ വർഷം ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന ഉറൂസിനെ സംബന്ധിച്ച് സർക്കാർ തലത്തിലും അതുപോലെ തന്നെ നഗരസഭാ തലത്തിലും വേണ്ട ഒരുക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി വിപുലമായി ചെയ്തു വരികയാണ്. അതുപോലെ സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾ, K S R T C അടക്കമുള്ള പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് അങ്ങനെ തുടങ്ങി സർക്കാരിൻ്റെ വിവിധ തലങ്ങളിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ഇത്തവണ കുറച്ചുകൂടെ നല്ല അതിവിപുലമായ രീതിയിലാണ് സേവനങ്ങൾ നൽകിക്കൊണ്ട് ഉറൂസ് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് എല്ലാ വർഷവും നൽകുന്ന ഒരു പ്രാദേശിക അവധിയുണ്ട്. അത് ഈ വർഷവും നമുക്ക് ലഭിക്കും.
ഇതാണ് അതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്. ഇതിന് എനിക്ക് മാധ്യമപ്രവർത്തകരോട് പ്രത്യേക ഒരു അഭ്യർത്ഥനയുള്ളത്, ഏഹ് ഉറൂസ് തുടങ്ങുന്ന ദിവസം മുതൽ എല്ലാ ദിവസവും എല്ലാ ദിവസത്തെയും അപ്ഡേറ്റ്സ് ജനങ്ങളിൽ എത്തിക്കുവാൻ പറ്റും പിന്നെ പരമാവധി നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം എല്ലാ ദിവസവും വിവിധ പരിപാടികളാണ്, ഏഹ് പിന്നെ മത പ്രസംഗം പോലുള്ള വിവിധ പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അതിൻ്റെ അപ്ഡേറ്റ്സ് പത്രങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
അതുപോലെ ഈ മത മതസൗഹാർദ്ദം.
ഉറൂസിനോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും K S R T C bus സർവീസുകൾ ബീമാപള്ളിയിലേക്കുണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി ദർഗാ ശരീഫ്. ഭാരതത്തിൽ എണ്ണപ്പെടുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു പ്രധാന പ്രദേശമാണ് തലസ്ഥാനത്ത് അമ്പരചുംബിയായി നിലകൊള്ളുന്ന ബീമാപള്ളി ദർഗാ ശരീഫ്. അവിടെ എല്ലാ മതസ്ഥരും തുല്യരായി വന്ന് പ്രാർത്ഥിച്ച് അവരുടെ രോഗശമനങ്ങൾക്ക് രോഗങ്ങൾക്ക് ശമനം നേടി പോകുന്ന കാഴ്ച നിത്യസംഭവമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ദൃശ്യമാധ്യമക്കാർക്കും മാധ്യമക്കാർക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രത്യേകതയെക്കുറിച്ചും അവിടുത്തെ നേർച്ചകളെക്കുറിച്ചും ഒന്നും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതൊന്ന് ഓടിച്ചു പോവുകയാണ്. അവിടെ നേർച്ചയായി കൊടുക്കുന്നത് അവിടുത്തെ പൂവും പട്ടും എണ്ണയുമാണ്. പിന്നെ മരുന്ന് കിണറുണ്ട്. മരുന്ന് കിണറിൽ വന്ന് കുളിച്ചും കുടിച്ചും അവരുടെ അസുഖങ്ങൾ മാറാ വ്യാധികൾ മാറി സുഖം പ്രാപിച്ചു പോകുന്ന ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ബീമാപള്ളിയിൽ വന്നു പോകുന്നുണ്ട്. എന്തുകൊണ്ടും മതസൗഹാർദ്ദത്തിന് ഒരു സുഗമമായ അന്തരീക്ഷം ഒരുക്കിക്കൊണ്ട് നാമെല്ലാം ഒന്നാണ്, മാനവരെല്ലാം ഒന്നാണ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ ബീമാപള്ളി എന്നും മതസൗഹാർദ്ദത്തിന് ഒരു ഈറ്റില്ലമായിരിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ, സാന്നിധ്യം എല്ലാം ഉണ്ടായി ഈ മഹത്തായ പരിപാടി വൻ വിജയമാക്കുവാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.